Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ വിവിധ എസ് സി കോളനികളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കൽ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുമുടി പോക്കാട്ടുകുഴി എസ് സി കോളനിയിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുറ്റിപ്പുറം block panchayat vice president P C A Noor, block panchayat അംഗം K M Abdurahman, Shemi master, Gafoor master, Jaleel master, Sulfikar master, Muhammad Rafeeq, Yusuf Shihab തുടങ്ങിയവർ സംബന്ധിച്ചു.
വലിയ പിന്തുണയാണ് ഈ അവസരത്തിൽ ജില്ലാ പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. ആദ്യമായിട്ട് അവരൊക്കെ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ നേരത്തെ ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിക്കേണ്ട ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് ഈ റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്കിന് ഉൾപ്പ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത്. ഈ കോളനിയിൽ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ പത്ത് ലക്ഷം പത്ത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഏറെ ഈ പ്രദേശത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ ടീച്ചർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അംബേദ്കർ കോളനി, എം എൽ എയുടെ ഒക്കെ ശ്രമഫലമായിട്ട് നടന്ന അംബേദ്കർ കോളനിയുടെ വലിയൊരു ഭാഗം പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത് ഈ മേഖലയിലാണ്. അപ്പോൾ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ദൈവത്തിൻ്റെ നാമത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പതിനാല് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് ഈ ഡി- എടയൂർ ഡിവിഷനിലെ പത്തോളം കോളനികളിലേക്കാണ് ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചത്. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് നമുക്കറിയാം. പ്രത്യേകിച്ച് പഞ്ചായത്തിന് ഈ പത്തെണ്ണത്തിൽ ഏഴെണ്ണം നമ്മുടെ പഞ്ചായത്തിന് അനുവദിച്ചത്. അതിനാദ്യമായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ എ പി സബാഹിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. പത്ത് പത്തെണ്ണത്തിൽ ഏഴെണ്ണം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുകയാണ്. ഏതായാലും ഇന്ന് ഇവിടെ ഈ കോളനിയിൽ വെളിച്ചമേകിക്കൊണ്ട് ഇപ്പോൾ ഏഴോളം കോളനികൾ, ഇപ്പം ആറാമത്താണത്, ഇനി രണ്ടെണ്ണം കൂടെ, അഞ്ചാമത്താണ്, രണ്ടെണ്ണം കൂടി ഉദ്ഘാടനമുണ്ട്. ഏതായാലും ഈ ചടങ്ങിന് ആ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിൻ്റെ ഇതിൽ ഈ റോഡിന് നമുക്കറിയാം വളരെ ശോചനീയാവസ്ഥ പിന്നെ റോഡാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പത്ത് ലക്ഷം രൂപ ഫസീല ടീച്ചറുടെ നേതൃത്വത്തിൽ അനുവദിച്ചിരിക്കുകയാണ് ഭരണസമിതി. പത്ത് ലക്ഷം രൂപയോളം അനുവദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഞങ്ങൾ വരുമ്പോൾ തന്നെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭരണസമിതി നിങ്ങളുടെ ഈ ഒരു പ്രദേശത്തിന് വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലൈറ്റും ഇവിടെ വന്നിരിക്കുകയാണ്. ഇത്.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ കൊടുമുടി നാലാം വാർഡിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. കോക്കാട്ടുകുഴി എസ് സി കോളനിയിലാണ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ കുറേ നാളുകളായി ഇവിടുത്തെ ആളുകളുടെ ഒരാവശ്യമായിരുന്നു ഈ പ്രദേശത്ത് ഒരു മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ളത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. പഞ്ചായത്ത് അംഗം പ്രിയപ്പെട്ട സബായിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ഏഴോളം കോളനികളിലാണ് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചില വാർഡുകളിലും ഇന്ന് നാലോളം വാർഡുകളിലും ഇന്ന് ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ്.
നമ്മൾ വളരെ അഭിമാനമായ മുഹൂർത്തത്തിലാണ്, വളരെ സന്തോഷമായ മുഹൂർത്തത്തിലാണ്. ഈ സഹായിച്ച സഹകരിച്ച എല്ലാ നാട്ടുകാരോടും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പി സഭനോടും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
നമ്മൾ കഴിഞ്ഞ ഇന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ അംബേദ്കർ കോളനിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. നാലാം വാർഡിൽ നമ്മളുടെ മെമ്പർ കൂടിയായ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ഫസീല ടീച്ചറും തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ മേഖലകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഇരുമ്പിളിയം പഞ്ചായത്തിന് ഈ ഇത് തന്ന- നൽകിയ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും അതോ അതോ അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.